ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ മോളെ സ്കൂളിൽ മെഹന്തി ഫെസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോളുടെ കയ്യിൽ വരച്ചത് ആദ്യം വരച്ചത് ഇങ്ങനെ, രണ്ടാമത്തത് കുറച്ച് ലാസ്റ്റ് ആയപ്പോൾ തെറ്റിപ്പോയിന് കേട്ടോ ഗൈസ്. പിന്നെ അമ്മമാർ വരച്ചതായതുകൊണ്ട് പിന്നെ ഇത് വേറൊരു കുട്ടീൻ്റെ കയ്യിൽ വേറൊരു അമ്മ വരച്ചതാണ്. ഒന്നാം ക്ലാസ് കുട്ടികൾക്ക് അമ്മമാർ വന്ന് വരക്കാന്നായിരുന്നു. ബാക്കിയുള്ള കുട്ടികൾക്ക് നാലും അഞ്ചും ആറും എല്ലാം എല്ലാം സ്വയം വരക്കണം. അപ്പം കുറേ കുട്ടികൾക്ക് ഇങ്ങനെ കുറേ കുട്ടികൾ നല്ല ഭംഗിയായിട്ട് വരച്ചിന് കേട്ടോ. ഇത് അമ്മമാർ വരച്ചതാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും എടുക്ക് എല്ലാ മക്കളതും എടുക്കാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് മക്കളത് ഇങ്ങനെ വരച്ചത് ഞാൻ എടുത്തേന്. അപ്പോൾ കുറച്ചിതാ കുറേ സുന്ദരി കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ വരച്ചിട്ട് അതങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ വരച്ച് വന്നേന്. അപ്പം ഇതാ ഒരു മോളെ ഇത് കണ്ടേരം ഞാൻ പറഞ്ഞു, ഇങ്ങ് അടുത്ത് വരുമോ മോളെ എന്ന്. എൻ്റെ അടുത്ത് ചെറിയ മോളുള്ളതുകൊണ്ട്. അപ്പം അങ്ങനെ ആ മോള് അടുത്ത് വന്ന് കാണിച്ചു തന്നു കേട്ടോ മെഹന്തി. അപ്പം ഞാൻ അതും വീഡിയോ എടുത്തു. അങ്ങനെ മൂന്നാലെണ്ണം അതുപോലെ എടുത്തു, രണ്ടെണ്ണം കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്മമാരിൽ ഫസ്റ്റ് വന്ന ആളെ ഫോട്ടോയും പിന്നെ ഞാൻ എൻ്റെ ഫോട്ടോയും എനിക്ക് സെക്കൻഡ് ആട്ടോ ഗൈസ് കിട്ടിയത്. വലിയ നന്നൊന്നും ഇല്ലായിരുന്നു വരച്ചത്. പിന്നെ നമ്മളെ വരക്ക് ഒരു ബഹുമാനിച്ച് ഫസ്റ്റും സെക്കൻഡും തേർഡും വേറൊരു അമ്മക്കും അത് ഓരോ ക്ലാസ്സിൽ ഓരോ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ബിയിൽ ഞാനും വേറൊരാളും കൂടി ഫസ്റ്റും സെക്കൻഡുമായി. സി ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ വേറൊരാൾക്ക് സെക്കൻഡ് കിട്ടി. പിന്നെ പിന്നെ തേർഡ് സ്റ്റാൻഡേർഡിലോട്ടോ ഒരാൾക്ക് സെക്കൻഡ് കിട്ടി. അങ്ങനെ ഓരോരുത്തർക്ക് ഓരോന്ന് അങ്ങനെ കിട്ടിക്കിട്ടും ഗൈസ്. അപ്പം നല്ല സന്തോഷമുണ്ടായി. മക്കൾക്ക് ട്രോഫിയെല്ലാം തന്നു. ഹെഡ് മാസ്റ്ററും പിന്നെ കുറേ ടീച്ചേഴ്സും എല്ലാം സഹകരിച്ച് ട്രോഫിയെല്ലാം സെറ്റാക്കി. നല്ല അടിപൊളി മെഹന്തി ആയിരുന്നു, മെഹന്തി കോൺടെസ്റ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ നല്ല രീതിയിൽ അങ്ങനെ ആയി. പിന്നെ ഞാൻ ലാസ്റ്റ് വരെ എനിക്ക് നിൽക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പത്തേന് എനിക്ക് പോ പുരയിലേക്ക് പോകേണ്ടതുകൊണ്ട് അങ്ങനെ മധുരം എല്ലാം പങ്കെടുത്തവർക്കെല്ലാം മധുരം കൊടുക്കുന്നതാണ്. എല്ലാവർക്കും ഓരോ പേട കിട്ടി കേട്ടോ ഗൈസ്. അങ്ങനെ പേടെല്ലാം കൊടുത്തു. ഞാനിതാ എൻ്റെ മോളെയും കൊണ്ട് ഇങ്ങനെ വെയിറ്റിങ്, പേട തരുന്നുണ്ട്. അപ്പോൾ ഈ മോള് കുറേ മക്കളുണ്ട് പേട കൊടുക്കുന്നത്. അങ്ങനെ അത്.